ചാനലുകൾ സംപ്രേക്ഷണം ചെയ്ത എല്ലാ Exit Poll ഫലങ്ങളും എൻ ഡി എക്ക് വ്യക്തമായ മുൻതൂക്കമാണ് പറയുന്നത്. മറ്റൊരു ഫലവും ചാനലുകൾ പുറത്തുവിട്ടിട്ടില്ല. ഇത് ബോധപൂർവമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അറുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന ദേശബന്ധു പത്രത്തിന്റെ ചാനലായ ഡി ബി ലൈവ് പുറത്തുവിട്ട Exit Poll ഫലം ആരും പുറത്തുവിട്ടിട്ടില്ല. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകൾ പ്രവചിക്കുന്ന ഈ ഫലം മാത്രം പുറത്തുവിടാഞ്ഞത് സംശയകരമാണ്. നമുക്ക് ആ ഫലത്തിലേക്ക് കടന്നു പോകാം. മണിപ്പൂർ എൻ ഡി എക്ക് പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെ, ഇന്ത്യ മുന്നണിക്കും പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെ. മേഘാലയ എൻ ഡി എ പൂജ്യം, ഇന്ത്യ മുന്നണി പൂജ്യം മുതൽ രണ്ട് വരെ. ത്രിപുര എൻ ഡി എക്ക് പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെ, ഇന്ത്യ മുന്നണിക്കും പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെ. ഗോവ രണ്ട് മുന്നണികൾക്കും പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെ. ഒഡീഷ ബിജു ജനതാദൾ പന്ത്രണ്ട് മുതൽ പതിനാല് സീറ്റ് വരെ, ബി ജെ പി ആറ് മുതൽ എട്ട് സീറ്റ് വരെ, കോൺഗ്രസ് പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെ. പഞ്ചാബ് ആം ആദ്മി പാർട്ടി ആറ് മുതൽ എട്ട് വരെ, കോൺഗ്രസ് അഞ്ച് മുതൽ ഏഴ് വരെ. ജമ്മു കാശ്മീർ എൻ ഡി എ പൂജ്യം മുതൽ രണ്ട് വരെ, ഇന്ത്യ മുന്നണി മൂന്ന് മുതൽ അഞ്ച് വരെ. ഹിമാചൽ എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് വരെ, ഇന്ത്യ മുന്നണി ഒന്ന് മുതൽ നാല്. ബംഗാൾ തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ, എൻ ഡി എ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ, കോൺഗ്രസ് രണ്ട് മുതൽ നാല് വരെ. ഉത്തരാഖണ്ഡ് എൻ ഡി എ മൂന്ന് മുതൽ അഞ്ച് വരെ, ഇന്ത്യ മുന്നണി പൂജ്യം മുതൽ രണ്ട് വരെ. ഹരിയാന എൻ ഡി എ രണ്ട് മുതൽ നാല് വരെ, ഇന്ത്യ മുന്നണി ആറ് മുതൽ എട്ട് വരെ. ഛത്തീസ്ഗഡ് എൻ ഡി എ ആറ് മുതൽ എട്ട് വരെ, ഇന്ത്യ മുന്നണി മൂന്ന് മുതൽ അഞ്ച് വരെ. ഗുജറാത്ത് എൻ ഡി എ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ, ഇന്ത്യ മുന്നണി ഒന്ന് മുതൽ മൂന്ന് വരെ. രാജസ്ഥാൻ എൻ ഡി എ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ, ഇന്ത്യ മുന്നണി ആറ് മുതൽ എട്ട് വരെ. ആസാം എൻ ഡി എ എട്ട് മുതൽ പത്ത് വരെ, ഇന്ത്യ മുന്നണി മൂന്ന് മുതൽ അഞ്ച് വരെ. മറ്റുള്ളവർ പൂജ്യം മുതൽ രണ്ട് വരെ. ജാർഖണ്ഡ് എൻ ഡി എ ആറ് മുതൽ എട്ട് വരെ, ഇന്ത്യ മുന്നണി ആറ് മുതൽ എട്ട് വരെ. ആന്ധ്രാപ്രദേശ് വൈ എസ് ആർ കോൺഗ്രസ് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ, ടി ഡി പി ഏഴ് മുതൽ ഒൻപത് വരെ, കോൺഗ്രസ് പൂജ്യം മുതൽ രണ്ട് വരെ. തെലുങ്കാന എൻ ഡി എ മൂന്ന് മുതൽ അഞ്ച് വരെ, ഇന്ത്യ മുന്നണി പത്ത് മുതൽ പന്ത്രണ്ട് വരെ, ബി ആർ എസ് മൂന്ന് മുതൽ അഞ്ച് വരെ. മഹാരാഷ്ട്ര എൻ ഡി എ പതിനെട്ട് മുതൽ ഇരുപത് വരെ, ഇന്ത്യ മുന്നണി ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ. കർണാടക എൻ ഡി എ എട്ട് മുതൽ പത്ത് വരെ, ഇന്ത്യ മുന്നണി പതിനെട്ട് മുതൽ ഇരുപത് വരെ. മധ്യപ്രദേശ് എൻ ഡി എ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ, ഇന്ത്യ മുന്നണി മൂന്ന് മുതൽ അഞ്ച് വരെ. ബീഹാർ എൻ ഡി എ പതിനാല് മുതൽ പതിനാറ് വരെ, ഇന്ത്യ മുന്നണി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ. ഡൽഹി എൻ ഡി എ രണ്ട് മുതൽ നാല് വരെ, ഇന്ത്യ മുന്നണി മൂന്ന് മുതൽ അഞ്ച് വരെ. ഉത്തർപ്രദേശ് എൻ ഡി എ നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തിയെട്ട് വരെ, ഇന്ത്യ മുന്നണി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെ. കേരളം എൻ ഡി എക്ക് സീറ്റില്ല, ഇന്ത്യ മുന്നണിക്ക് ഇരുപത് സീറ്റ്. തമിഴ്നാട് എൻ ഡി എക്ക് പൂജ്യം മുതൽ ഒന്ന് വരെ, ഇന്ത്യ മുന്നണി മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയൊമ്പത് വരെ, A I A D M K പൂജ്യം മുതൽ ഒന്ന് വരെ. ഈ കണക്ക് പ്രകാരം എൻ ഡി എ ഇരുന്നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെ സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകൾ നേടുമെന്നും മറ്റുള്ളവർ ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെ സീറ്റുകൾ നേടുമെന്നുമാണ് പറയുന്നത്.